അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് ഒരു വെറൈറ്റി വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ വിനീതൻ വന്നിട്ടുള്ളത്. നമ്മൾ ധാരാളം QURAN ഇൻ്റെ സൂറത്തുകൾ പഠിച്ചവരാണ്, പാരായണം ചെയ്യുന്നവരാണ്. ദിനേനെ ഒരു ദിവസമെങ്കിലും QURAN ഒരു ജുസ് എങ്കിലും തീർക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു സൂറത്തെങ്കിലും ഓതുന്നവർ നമ്മളിൽ പലരുമുണ്ട്. എന്നാൽ QURAN ഇൽ വളരെ അത്ഭുതമായ അതിൻ്റെ പ്രതിഫലത്തെയും അതോതിയാൽ കിട്ടുന്നതായ നേട്ടങ്ങളെ സംബന്ധിച്ചുമുള്ള ഒരു സൂറത്ത് നമ്മുടെ പരിശുദ്ധമായ QURAN ഇലുണ്ട്. QURAN ഇൽ ധാരാളം വലിയ ആയത്തുകളുണ്ട്, വലിയ സൂറത്തുകളുണ്ട്. QURAN ഇനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ വഴികാട്ടിയാണ്, നമ്മുടെ വെളിച്ചമാണ്, നമ്മുടെ ജീവിത വിജയമാണ് പരിശുദ്ധമായ QURAN. നമ്മുടെ ഇമാമായ നമ്മുടെ QURAN, നമ്മുടെ നേതാവായ നമ്മുടെ QURAN, ഖബറിൽ നമുക്ക് വെളിച്ചം പകരുന്ന പരിശുദ്ധമായ QURAN, നാളെ ആഖിറത്തിൽ നമുക്ക് വേണ്ടിയിട്ട് സാക്ഷിയാകുന്ന, ശുപാർശകനാകുന്ന, നമുക്ക് രേഖയാകുന്ന പരിശുദ്ധമായ QURAN. ആ QURAN അനുസരിച്ചാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടത്. പക്ഷേ നമ്മളിൽ പലരും ഇന്ന് അശ്രദ്ധമായ അലസതയുടെ ലോകത്തേക്ക് സഞ്ചരിക്കുന്നവരാണ്. ദുനിയാവിൻ്റെ ആഡംബരങ്ങളുടെയും ദുനിയാവിൻ്റെ മോഹങ്ങളുടെയും ദുനിയാവിൻ്റെ ഉല്ലാസങ്ങളുടെയും മടിത്തട്ടിൽ അതിൻ്റെ മേച്ചിൽ പുറത്ത് മേയുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതിൻ്റെ ഇടയിൽ, ഈ തിരക്കേറിയ ജീവിതത്തിൻ്റെ ഇടയിൽ നമുക്ക് QURAN ഉമായി ബന്ധപ്പെടാൻ, പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കലാമുമായി ബന്ധപ്പെടാൻ നമുക്ക് കഴിയുന്നില്ല. വളരെ സങ്കട സങ്കടകരമായൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ ഒരു സൂറത്തിൻ്റെ, ഈ ഒരു അത്ഭുതകരമായ സൂറത്തിൻ്റെ പ്രതിഫലം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നു മുതൽ അത് പാരായണം ചെയ്യും. അത്രത്തോളം വലിയ പ്രാധാന്യമുള്ള സൂറത്താണ് പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകുമല്ലോ സൂറത്തുൽ ഇഖ്ലാസേ. പരിശുദ്ധമായ QURAN ഇൽ അവസാനത്തതിന് തൊട്ടു മുമ്പുള്ളതിൻ്റെ മുമ്പുള്ള സൂറത്ത്.
ഈ സൂറത്തിന് ധാരാളം പേരുകളുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് എന്നത് അതിൻ്റെ ഒരു നാമമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന പരിചയമുള്ള ഒരു നാമം. നമ്മുടെ QURAN ഇൻ്റെ ആ സൂക്തങ്ങളുടെ പേര് പറയുന്നതിൽ സൂറത്തുൽ ഇഖ്ലാസിനെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഇഖ്ലാസിന് മറ്റു കുറേ പേരുകൾ ഇതിനുണ്ട്. ഏതൊക്കെയാണ്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കത് പഠിപ്പിച്ചു തരുന്നു. തൻസീൽ, തൻസീൽ എന്നാണ് ഈ ഖുർആ ഈ സൂറത്തിൻ്റെ മറ്റൊരു പേര്. തജ്രീദ്, അത് ഈ സൂറത്തിൻ്റെ മറ്റൊരു പേരാണ്. തൗഹീദ്, ഇത് ഈ സൂറത്തിൻ്റെ മറ്റൊരു പേരാണ്. തജ്രീദ്, തൻസീൽ, തൗഹീദ്, നജാത്ത്, നജാ മറ്റൊരു പേരാണ് ഇതിൻ്റെ. അതുപോലെ വിലായത്ത്, ഇതും മറ്റൊരു പേരാണ്. അപ്പോൾ അഞ്ച് പേരുകളാണ് നമ്മൾ പഠിച്ചത്. ഒന്ന് തൻസീൽ, മറ്റൊന്ന് തജ്രീദ്, മറ്റൊന്ന് തൗഹീദ്, മറ്റൊന്ന് നജ, മറ്റൊന്ന് വിലായ. ഈ അഞ്ച് നിയമ നാമങ്ങളാണ് ഈ സൂറത്തിന് നമ്മൾ പഠിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, നല്ലൊരു അമലല്ലേ? നിങ്ങൾ പുതുതായിട്ട് കേൾക്കുന്നതാണ് സൂറത്തുൽ ഇഖ്ലാസിൻ്റെ അഞ്ച് നാമങ്ങൾ. മറ്റ് മറ്റ് കുറേ നാമങ്ങളുണ്ടെന്ന് ഇതിൻ്റെ മുഫസ്സിറുകൾ, QURAN ഇൻ്റെ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഇമാം തിർമുദി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ സഹീഹു തിർമുദിയിൽ, ജാമിഉ തിർമുദിയിൽ മഹാനുഭാവൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നത് തഅദിലു സുലുസൽ ഖുർആനി, QURAN ഇൻ്റെ മൂന്നിൽ ഒരു ഭാഗത്തോട് കടപിടിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നിലൊന്നിനോട് കടപിടിക്കുമത്രേ, മൂന്നിലൊന്നിനോട് തുല്യമാകുമത്രേ. ഊഹ്, വണ്ണമായ പ്രതിഫലമല്ലേ സഹോദരങ്ങളെ, സഹോദരിമാരെ സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസിന് അള്ളാഹു കൊടുത്തിരിക്കുന്ന മഹത്വം അത്രത്തോളമാണ്, അത്രത്തോളം മഹത്വമാണ്. നമ്മളതൊക്കെ പാരായണം ചെയ്യണം. കിടന്നുറങ്ങുന്ന സമയത്ത് വിരിപ്പിലേക്ക് പോയാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് വട്ടം പാരായണം ചെയ്യണം. അത്രത്തോളം പ്രതിഫലമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സൂറത്ത് അവതരിക്കാനുള്ള കാരണം, ഒരാൾ വന്ന് ചോദിച്ചു, ഹീന സുഇല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മാ സിഫത്തു റബ്ബിക, ഏ മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങയുടെ റബ്ബിൻ്റെ വിശേഷണത്തെക്കുറിച്ച് അങ്ങൊന്ന് പറയുക. എന്താണ് അങ്ങൊരു റബ്ബിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ, അങ്ങൊരു ഇലാഹിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ, ആ ഇലാഹിനെ കുറിച്ചുള്ള ആ വിശേഷണമൊന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാലും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിശുദ്ധമായ സൂറത്ത് ഇഖ്ലാസ് നസലത്ത് ഹാദിഹി സൂറ, ഈ സൂറത്ത് അവതരിപ്പിക്കുകയാണ്. എന്താണ് നമുക്കൊന്ന് ഓതാം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന ആ ഒരു സൂറത്ത് എത്ര എളുപ്പമാണ്, എത്ര സിമ്പിളാണ് നമുക്ക് പഠിക്കാൻ. ഒരു മൂന്ന് മിനിറ്റ് പോലും വേണ്ട. പക്ഷെ നമ്മളൊക്കെ താല്പര്യപ്പെടുന്നില്ല. ഇതിൻ്റെ പ്രതിഫലം നിങ്ങൾ കേട്ടാലുണ്ടല്ലോ, നിങ്ങൾ ഇന്ന് മുതൽ ഇത് പാരായണം ചെയ്യും കേട്ടോ, അത്രത്തോളം പ്രതിഫലമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അശറ മറാത്തിൻ, പത്ത് പ്രാവശ്യം ആരെങ്കിലും പാരായണം ചെയ്താൽ ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവനിക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു കൊട്ടാരം പണിയുമത്രേ. നോക്കിയേ, ദുനിയാവിൽ വെച്ച് പത്ത് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലൊരു കൊട്ടാരം. നമ്മൾ ദുനിയാവിലെ കൊട്ടാരങ്ങൾ കണ്ടിട്ടുണ്ട്, പല രാജാക്കന്മാരുടെയും കൊട്ടാരങ്ങൾ. പല മ്യൂസിയത്ത് പോയി കഴിഞ്ഞാൽ പല നമ്മുടെ കണ്ണിനെ അതിശയിപ്പിക്കുന്ന, നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്ന, നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന, കണ്ണ് നമ്മുടെ കണ്ണിന് വല്ലാത്ത ആനന്ദം നൽകുന്നതായ പല പല വിധത്തിലുള്ള വർണ്ണത്തിലുള്ള നിറത്തിലുള്ള പല ഭാവങ്ങളിലുള്ള പല അട്രാക്ഷനുകളുള്ള കൊട്ടാരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, അതിനേക്കാളും സുന്ദരമാണ് സ്വർഗത്തിലെ കൊട്ടാരം. ആ കൊട്ടാരം തരികയാണ് അള്ളാഹു. ആർക്ക്? പത്ത് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നവർക്ക്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വമൻ ഖറഅഹാ ഇശ്രീന മറ ബനാ ലഹു ബിഹാ ഖസ്റൻ ഫിൽ ജന്ന ഖസ്റാനി ഫിൽ ജന്ന. ആരെങ്കിലും ഇരുപത് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ രണ്ട് കൊട്ടാരം അവനിക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അനന്തവിശാലമായ അനുഗ്രഹങ്ങളുടെ ആസ്വാദനങ്ങളുടെ പറുദീസയാകുന്ന സ്വർഗത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുകയാണ്. വീണ്ടും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വമൻ ഖറഅഹാ സലാസീന മറ ബനാ ലഹു ബിഹാ സലാസത ഖുസൂറാ ഫിൽ ജന്ന. ആരെങ്കിലും മുപ്പത് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മൂന്ന് കൊട്ടാരം കൊടുക്കുകയാണ്. മൂന്ന് കൊട്ടാരം ഊഹ് അള്ളാഹു തരുകയാണ് പ്രിയപ്പെട്ടവരെ. അത് ചെല്ലാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ അള്ളാഹു. ഈ ഹദീസ് കേട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തുമൊക്കെ മദീനത്തിന്റെ പള്ളിയിലിരിക്കുക. അപ്പോഴാണ് അള്ളാഹിന്റെ റസൂൽ സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഈ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ചുള്ള ഈ ഈ ഒരു വർത്തമാനം, ഈ ഒരു പ്രതിഫലം സ്വർഗത്തിൽ ഒരാൾ മുപ്പത് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ മൂന്ന് കൊട്ടാരം കിട്ടുമെന്ന് അള്ളാന്റെ റസൂല് പറയവേ, ഫഖാല റസൂൽ ഫഖാല ഉമർ ബിൻ ഖത്താബ്, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, ഇദല്ല നക്സു ലനകുസറന്ന, നബിയേ സ്വർഗത്തിലെ കുസൂറാ കുസൂറന, നബിയെ സ്വർഗത്തിൽ ആ കൊട്ടാരങ്ങളെ അധികരിപ്പിക്കാൻ, ആ കൊട്ടാരങ്ങളെ അധികരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് നബിയെ. ഇതല്ല ഇതല്ല നുകസ്സിറന്ന കുസൂറന, നബിയെ ഞങ്ങൾ ഞങ്ങളുടെ കൊട്ടാരങ്ങളെ സ്വർഗത്തിൽ അധികരിപ്പിക്കാൻ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, കൊട്ടാരങ്ങളെ സ്വർഗത്തിൽ അധികരിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു നബിയെ. മൂന്നൊന്നും അല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾക്ക് ധാരാളം കൊട്ടാരങ്ങൾ വേണം നബിയെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഔസഉ മിൻ ദാലിക, അതിനേക്കാളും കൊട്ടാരം തരാൻ അള്ളാഹു വിശാലനാണ്, അള്ളാഹു വിശാലനാണ്. നിങ്ങൾക്ക് ധാരാളം കൊട്ടാരം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് ധാരാളം കൊട്ടാരങ്ങൾ തരാൻ, നിങ്ങളുടെ കൺകുളിർമയേകുന്ന പ്രതിഫലങ്ങൾ തരാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിശാലനാണ്. സഹോദരങ്ങളെ, ഇന്നു മുതൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക.
മിനിമം ഒരു മുപ്പത് പ്രാവശ്യമെങ്കിലും ചൊല്ലുക. അള്ളാഹു അതിന് ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ ഈ ഒരു ഹദീസ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അതിലൂടെ നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളുമൊക്കെ അള്ളാഹു താല മാറ്റി തരുമാറാകട്ടെ.